യുഎസിൽ താമസിക്കുന്ന എൻആർഐസിന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് യുഎസ് എൻആർഐസ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കുറേ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്ന് ചെയ്യുമ്പോഴേക്കാളും യുഎസ്, കാനഡ എൻആർഐസിന് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഈ റെസ്ട്രിക്ഷൻസ് PFICയിലാണ് തുടങ്ങുന്നത്. അതായത് പാസീവ് ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനീസ്. അതായത് PFICയിൽ ഉൾപ്പെടുന്നത് mutual funds, Indian mutual funds, പിന്നെ ULIPs, ETFs, category 1 and category 3 AIFs. So category 1 AIF എന്ന് പറഞ്ഞാൽ കൂടുതലും PE investment ചെയ്യുന്ന AIF ആണ്. കാറ്റഗറി 3 ആക്ച്വലി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന AIFs ആണ് കാറ്റഗറി 3-യിൽ വരുന്നത്. ഈ പർട്ടിക്കുലർ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ്, ഈ അഞ്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നിങ്ങൾ അത്രയും ഈസി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, റെസ്ട്രിക്ഷൻസ് ഒരുപാടുണ്ട്. പക്ഷേ ഈ PFICയിൽ ഉൾപ്പെടാത്തത് ഇന്ത്യൻ ഡയറക്റ്റ് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റും PMS വഴി സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും ഈ PFIC restriction വരുന്നില്ല. അതായത് ഫ്രീ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതിന്റെ റെസ്ട്രിക്ഷൻ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. PFICയിൽ കുറച്ച് കടുംപിടുത്തമുണ്ട് ടാക്സിന്റെ കാര്യത്തിൽ. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട്, നമ്മൾ നേരത്തെ പറഞ്ഞു ഏതൊക്കെയാണ് PFICയിൽ കവർ ആകുന്നതെന്ന്. ആ പർട്ടിക്കുലർ ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഓരോ കലണ്ടർ ഇയറും ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള കലണ്ടർ ഇയർ പീരീഡിൽ നിങ്ങളുടെ ഗെയിൻസ് നിങ്ങൾ വിറ്റിട്ടില്ല, റിഡീം ചെയ്തിട്ടില്ല, ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ തന്നെ നിൽക്കുവാണ്. എന്നാലും ആ ഇയറിൽ എത്ര ഗെയിൻസ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് ഉണ്ടായിട്ടുണ്ടോ അത് അൺറിയലൈസ്ഡ് ഗെയിൻസ് എന്ന് പറയും. ഈ അൺറിയലൈസ്ഡ് ഗെയിൻസിനും യുഎസിൽ നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇതിൽ വളരെ ബുദ്ധിമുട്ടും ഇച്ചിരി നോവുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ ഇന്ത്യയിൽ ഈ പർട്ടിക്കുലർ PFICയിൽ വരുന്ന ഒരു രണ്ടോ മൂന്നോ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലതിൽ ഗെയിൻ ഉണ്ടാവാം, ചിലതിൽ ലോസ് ഉണ്ടാവാം. ഈ ലോസിനെ ഈ ഗെയിനുമായിട്ട് ഓഫ്സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് $1 ലാക്ക് ഗെയിൻ ഉണ്ട്, ബാക്കിയുള്ള ചില ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു $50,000-ന്റെ ലോസ് ഉണ്ട്. നിങ്ങൾ ഇത് രണ്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെറും 50,000 ഗെയിനിന് മാത്രം ടാക്സ് അടച്ചാൽ പോരാ. ആ ലോസിന് അടയ്ക്കണ്ട, പക്ഷേ ഈ ഗെയിൻ ആയ $1 ലാക്ക് നിങ്ങൾ ടാക്സ് അടച്ചേ പറ്റൂ. സോ ഇതിന്റെ വേദന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആക്ച്വലി ലോസിന്റെ ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല, ലോസിനെ ഓഫ്സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ അടുത്ത വർഷത്തെ സ്ഥിതി എന്താണെന്ന് അറിയത്തില്ല. എന്നാലും റിയലൈസ് ചെയ്യാത്ത ഗെയിനിന് ആ പർട്ടിക്കുലർ ഇയറിൽ നിങ്ങൾ ടാക്സ് അടച്ചേ പറ്റും. ഇത് ഇച്ചിരി പെയിൻഫുൾ ആണ്. ആൻഡ് PFICയിൽ വരുന്ന investments, particularly mutual fund investment ഒക്കെ ആണെങ്കിൽ, ഫാറ്റ്ക അനുസരിച്ച് ചില AMCs US ഇൻവെസ്റ്റേഴ്സിനെ ഇൻവെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുന്ന പോലും ഇല്ല. ബാക്കിയുള്ള AMCs, ഫാറ്റ്കയുടെ റെസ്ട്രിക്ഷൻസ് വരാത്ത AMCs invest ചെയ്യാൻ അനുവദിക്കും. ആൻഡ് നമ്മൾ പേപ്പർ വർക്കും ഈ PFICയിൽ വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസിന് ഡോക്യുമെൻറ്റേഷനും പേപ്പർ വർക്കും ഫോർമാലിറ്റീസും ഇച്ചിരി കട്ടിയാണ്. സോ അതൊക്കെ ഒന്ന് സഹിക്കേണ്ടി വരും.